Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാനിവിടെ കാണുന്നത് ഇവിടെ എന്താ പണിയെടുക്കാൻ പോകുന്നത് വെച്ചാൽ, ഇതൊരു ഒരു പിന്നെ പുഴുവിനും പിന്നെ ഈ ഒരു ഈച്ച ഈച്ചക്ക് ഈച്ചയൊക്കെ വരുന്നിട്ട് ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തിയിട്ട് വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു മരുന്ന് ഉണ്ടാക്കാനാണ്. ഒരു ഉള്ളി, സവാള, ഏ ഒരു പിന്നെ വെളുത്തുള്ളീൻ്റെ ഒരു ഉള്ളി, പിന്നെ കുറച്ച് ഒരു അഞ്ച് പത്ത് കാന്താരി കണ്ടാ കാന്താരി, ഇതെല്ലാം കൂടിയിട്ട് ഈ മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് ഇങ്ങ് എടുക്കുക. ഇത് കണ്ടില്ലേ, ഇതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് അടിക്കട്ടെ. ഇത് മുറിച്ചിലിട്ട് ഇതെല്ലാം കൂടി അടിച്ചിട്ട് ഇങ്ങെടുക്കുക. മുറിച്ചിട്ടിട്ട് ഇത് അടിച്ചിട്ട് ഇങ്ങ് എടുക്കട്ടെ. ഇത് അടിച്ചിട്ട് പിന്നെ നമുക്ക് ഇത് മരുന്നടി ഒരു മരുന്നുണ്ടാക്കിയിട്ട് ഇത് ഇതാക്കിയിട്ട് കുറച്ച് വേപ്പെണ്ണ, അതായത് വേപ്പെണ്ണ, ഇത് വേപ്പെണ്ണ, ഏ ഇത് കുറച്ച് കായം. ഈ കായം ഉണ്ടായി അതിൻ്റെ മണം ഉണ്ടായാൽ ഈ ഈച്ച ഈച്ച ഈച്ചയുണ്ടല്ലോ, ഈ പിന്നെ കുത്തുന്ന ഈച്ച, കായീച്ചയുണ്ട്. ആ കീ കായീച്ചക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് അരക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കൊണ്ടുപോയിട്ട് ഞാൻ അരച്ചിട്ട് കൊണ്ടുവരട്ടെ. അരച്ചിട്ട് എടുത്തിട്ട് വരാം, എന്നിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഇത് ഇതിൽ അരിച്ചിട്ട് കാണിച്ചു തരാം. അരിക്കട്ടെ. ഇതാ ഇത് അരച്ചിട്ട് ഇങ്ങ് കൊണ്ടുവന്നു കണ്ടാ കണ്ടാ ഇത് അരച്ച് കൊണ്ടുവന്നു. ഇനി ഇതിലിപ്പോൾ ഇത് അരിക്കട്ടെ, അരിച്ചിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഇവിടെ അരിച്ച് വെച്ചു. ഇതാ ഇതിൽ അരിച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നെ വെള്ളം ഒഴിക്കട്ടെ. ഇനി ഇതിൽ വെള്ളം ഒഴിക്കട്ടെ. ഇതിൽ പൊടിയെങ്ങാനുണ്ടെങ്കിലും വെച്ചിട്ടാണ് ഇതിൽ അരിപ്പയിൽ വെച്ചിട്ട് എടുക്കുന്നത്. വെള്ളത്തിൻ്റെ അകത്ത് പൊടി വീണിട്ടുണ്ടെങ്കിലും വെച്ചിട്ടാണ്. ഇത് പൊടിയുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് മൂല അടിക്കാൻ ഓരോ പൊടി കണ്ടില്ല, അന്നേരം പിന്നെ അത് അടിക്കാണ്ട് നിൽക്കാൻ ശരിയാവില്ല. എന്നിട്ടാണ് രണ്ട് മൂന്നൊന്ന് നാല് ലിറ്റർ വെള്ളമുണ്ട് കേട്ടോ. ഒരു ലിറ്റർ വെള്ളം ഞാനത് കഴുകിയെല്ലാം കൂടി ആക്കുമ്പോൾ ഒരു ലിറ്റർ ഉണ്ട്. നാല് ലിറ്റർ വെള്ളമുണ്ട്. നാല് ലിറ്റർ വെള്ളത്തിൽ ഇതിപ്പോൾ പിന്നെ ഞാനിതിൽ ഇതാ വെച്ച് കൊടുക്കണ്ടേ. ഇനി ഇത് ഇത് ഇരുപത്തഞ്ച് എം എൽ ആണേ. ഞാനിപ്പോൾ നാല് ലിറ്റർ വെള്ളത്തിൽ നാലഞ്ച് ഇരുപത് നാലഞ്ച് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് എം എൽ ആയത്. ഇത് ഒരു അഞ്ച് എം എൽ വീതം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വേപ്പെണ്ണ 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 ഒരു അഞ്ച് എം എൽ വീതം. പിന്നെ ഇത് കായാണ്, കുറച്ച് കായ ഞാനിതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് അരിക്കണം. അത് ഇതിൽ കുറച്ച് കായം, ആ കായ ഇടുന്നതിനാ വെച്ചാൽ ഈ പിന്നെ കുത്ത് വരുന്ന കായ്ക്ക് ഈച്ച കായ്ച്ച വരുന്നത്, ആ കായ്ക്ക് അതിൻ്റെ മണം ഉണ്ടായാൽ ഈച്ച വരില്ല. അതിനാണ് കായത്തിൻ്റെ മണം ഉണ്ടായാൽ ഈച്ച വരില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം കുറച്ച് കായ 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 ഇട്ടു, കുറച്ച് കായ കുറച്ചേ കൊണ്ട് ഞാനിതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടാണ് പൊതിരാൻ വേണ്ടിയിട്ട് എടുക്കാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത് ഇതിപ്പോൾ ഇത്ര മതി. ഇനിയിപ്പം ഞാനിപ്പോൾ അടിച്ചു കൊടുക്കാനാവുന്നു. കണ്ടില്ലേ കണ്ടില്ലേ, ഇതാണ് വെള്ളം. കണ്ടില്ലേ, ഇതാ ഇത് kandari. ഇതിപ്പോൾ എന്തെല്ലാമെന്ന് വെച്ചാൽ മുറിയിൽ വെച്ചിട്ട് ഇതിപ്പോൾ ഇതിൽ എന്തെല്ലാം വെച്ചാൽ ഇത് പിന്നെ ഇതാണ്, ഇതെല്ലാം. ഇനിയിപ്പോൾ ഞാനത് ബക്കറ്റ് ഇതിൻ്റെ അകത്താക്കട്ടെ, അടിക്കാനാക്കട്ടെ. ഇത് കണ്ടില്ലേ, ഇതൊന്ന് അടിച്ചു കൊടുക്കട്ടെ. ഇതിനിപ്പോൾ ഇതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കട്ടെ. ഇത് കണ്ണിലൊന്നും ആവാണ്ട് നോക്കണം. പറങ്കിയുണ്ട്, മുളക് kandari അരച്ചത് കൊണ്ട് എരിയും. ഇതിപ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഈ കായ് തേച്ച് ഈ രണ്ടെണ്ണം ഉണങ്ങിപ്പോയി. കണ്ടോ, ഒന്നുമില്ല ഉണ്ട്. പിന്നെ ആ കായ്ക്ക് കുത്തുന്നുണ്ട്. ഒന്നാമത് അതാണ് ഞാനിപ്പം കാര്യമായിട്ട് അടിച്ചു കൊടുക്കുന്നത്. പിന്നെ പുഴുവും വരും. കുത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ കൂടി ആ കുത്തിയ ഓട്ടയിലുണ്ടല്ലോ, ആ ആ കുത്തിയിട്ടാകുമ്പോൾ വെള്ളം വരും. ആ വെള്ളം വന്നാൽ ആടെ പുഴു വരും. അതുകൊണ്ടാണ് ഞാനിപ്പം ഇതിങ്ങനെ അടിച്ചു കൊടുക്കുന്നത് ഇപ്പം. കേട്ടോ, ഇപ്പം ഇങ്ങനെ തന്നെ ഇതാ ഇതിനെല്ലാം കുത്തിപ്പോയി, ഇതെല്ലാം കുത്തിപ്പോയി കേട്ടാ, തേച്ച് കുത്തിപ്പോയി.
അതുകൊണ്ടിപ്പം ഈച്ച ഇത് ഇതിനിപ്പോൾ ഒരു കായീച്ചേൻ്റെ ഒരു ഈച്ചക്കണിയുണ്ടേ, അത് കൊണ്ടുവന്ന് വെക്കണം. അത് വെക്കണം. അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കായീച്ച കുത്തുന്നത് കുറേ കുറക്കാൻ കഴിയും. ഇപ്പം കണ്ടില്ലേ, ഇതെല്ലാം കുത്തിപ്പോയി. കയ്പൊക്കെ എല്ലാം തേച്ചും കുത്തിക്കഴിഞ്ഞു. കയ്പൊക്കെ മാത്രമല്ല, ഇതെല്ലാം താലോലി ആയാലും കുക്കുമ്പറെല്ലാം കായ് ഉണ്ടാവാൻ തുടങ്ങി, തേച്ചും കുത്താൻ തുടങ്ങി. ഇനിയിപ്പോൾ ഇത് അടിച്ചു കൊടുത്തു നോക്കാം. എന്നിട്ട് ഈച്ചക്കണിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഉണ്ടില്ലേ, ഇതേപോലെ അടിച്ചു കൊടുക്കുക, നല്ലപോലെ അടിച്ചു കൊടുക്കുക. എന്നാൽ കുറച്ച് ആ കായത്തിൻ്റെ മണമെല്ലാം ഉണ്ടാകുമ്പോണ്ടല്ലോ ആ ഈച്ച വരൽ കുറച്ച് കുറയും. അതിനാണ് ഈച്ച വരുന്ന വരാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ആ വേപ്പെണ്ണേൻ്റെ മണവും എല്ലാം കൂടി ആകുമ്പോൾ അങ്ങ് പോയിക്കോളും. ഇപ്പം കണ്ടില്ലേ, നല്ലോണം പൂക്കുന്നുണ്ട്, പൂ വരുന്നുണ്ട്, കായ് നല്ലോണം ഇരിയാ ഇത് ഉണ്ടാകുന്നുണ്ട്. ആ കായ് തേച്ച് കുത്താനാണ് നോക്കുന്നത് എത്ത്. അതുകൊണ്ട് ഇപ്പം ഇത് അടിച്ചു കൊടുക്കാണ്ട് ശരിയാവില്ല. എന്നിട്ട് ഞാനിപ്പം ഈ ഇപ്പം തന്നെ ഇത് അടിച്ചു കൊടുക്കും. അതിൻ്റെ ഉള്ളിലുണ്ട് ആ ഈച്ച. ആ കായീച്ച വന്നിട്ട് മുട്ടിയാൽ മതി. ഒരു കുത്തൽ കുത്തിയാൽ പിന്നെ പുഴു അവിടെ പുഴു വരും, അത് പോവും. എന്തോ കയ്പൊക്കെ എന്തോ പറ്റിയിട്ടുണ്ട്, ആ ചാണകത്തിനെന്തോ പറ്റിയിട്ടുണ്ട്. ഇത് ഇത് ഒരുപോലെ ഉണ്ടാകുന്നുണ്ട്, നല്ലപോലെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ പോരാതെ ഇപ്പം ഇതിൻ്റെ അകത്ത് മുതിരി, ഒരു മുതിരി ചോന്ന മുതിരുണ്ട്. ആ മുതിരി വന്നിട്ടുണ്ട്. മുതിരി വന്നാൽ അങ്ങനെ പിന്നെ പ്രാണികളൊന്നുമില്ല, നമുക്ക് പ്രാണികളെല്ലാം രക്ഷപ്പെടും. നമുക്ക് പിന്നെ പ്രാണികളൊന്നും വരാണ്ട് അരികളെല്ലാം തിന്നോളും. പുഴുവോ അതെല്ലാം ഉറുമ്പ് കൊണ്ടുപോയിക്കോളും. അതുകൊണ്ടിപ്പോൾ അതൊരു രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഇതേപോലെ അടിച്ചു കൊടുത്താൽ നമുക്ക് നല്ലൊരു ഇത് കിട്ടും. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും.